എം എസ് വിനയകുമാർ മേത്തല സർവീസ് ബാങ്ക് വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റു. മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റായി സിപിഐഎമ്മിലെ എം എസ് വിനയകുമാർ ചുമതലയേറ്റു.
ഞാൻ 8 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ബാങ്ക് നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു 35 വർഷക്കാലത്തെ വലതുപക്ഷ സംവിധാനത്തിൽ നിന്നും ഒരു ഇടതുപക്ഷ സംവിധാനത്തിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ള മാറ്റങ്ങളാണ് ഈ 8 വർഷക്കാലത്ത് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. സാധാരണക്കാർക്ക് വേണ്ടി നിലപാടെടുക്കുന്നത്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഈ 8 വർഷക്കാലം ഈ ബാങ്ക് മുന്നോട്ട് പോകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ടവരുടെയും അശരണരുടെയൊക്കെ ഒരു ആശാ കേന്ദ്രമായിട്ടാണ് മേത്തല സർവീസ് സഹകരണ ബാങ്ക് മാറ്റപ്പെടേണ്ടത് എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് ഈ 8 വർഷക്കാലം, ഈ 2017 മുതലുള്ള ഭരണസമിതി തുടർന്നുകൊണ്ടിരിക്കുന്നത്. 2017 മുതൽ അന്ന് സിപിഐയും അതുപോലെ തന്നെ കൃഷ്ണചേട്ടനുമായിരുന്നു രണ്ട് ഘട്ടങ്ങളിലായിട്ട് പ്രസിഡന്റായിരുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ വൈസ് പ്രസിഡന്റായിട്ട് ചുമതല ഏറ്റെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചിരുന്നു. അതിന്റെ തുടർച്ചയെന്നോളമാണ് ഈ സമയത്തും ഈ ചുമതല വീണ്ടും എന്നിൽ അർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഇതുപോലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ, അതായത് ബാങ്ക് അല്ലെങ്കിൽ സൊസൈറ്റി പോലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ നാടിനും അതുപോലെ പാവപ്പെട്ടവർക്കും വേണ്ടി എന്നും നിലനിൽക്കപ്പെടണം എന്നുള്ളത് കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതിയെ വീണ്ടും തെരഞ്ഞെടുത്തത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതുപോലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് തുടർന്നുകൊണ്ട് പോകുന്നത്. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം പല പുരോഗമനപരമായിട്ടുള്ള പല പദ്ധതികളും ബാങ്ക് ആസൂത്രണം ചെയ്ത് നടപ്പായിക്കൊണ്ട് തുടർന്നുള്ള പ്രവർത്തനങ്ങൾ വളരെ ക്രിയാത്മകമായും കാര്യക്ഷമമായും ജനങ്ങളിലേക്ക് എത്തിപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ നിങ്ങളോടൊപ്പം എന്നും ഞാനും ഈ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് അല്ലാതെ തുടർന്ന് പോകും എന്ന് ആത്മവിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എൽഡിഎഫ് മുന്നണി ധാരണ പ്രകാരമാണ് ചുമതലയേറ്റത്. സിപിഐഎം കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റി അംഗവും മുൻ നഗരസഭാ കൗൺസിലറും മേത്തല സർവീസ് ബാങ്ക് മുൻ വൈസ് പ്രസിഡന്റും കൂടിയായിരുന്നു എം എസ് വിനയകുമാർ. ബാങ്ക് ഹെഡ് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ കെ എസ് കൈസാബ് സ്വാഗതവും ബാങ്ക് പ്രസിഡന്റ് കെ എം സലീം അധ്യക്ഷത വഹിച്ചു. മുസ്താഖ് അലി, P B Gayas, advocate C P Rameshan, A M Sayuj, K K Vijayan, P A Johnson, T B Prabhesh, C V Unnikrishnan, bank secretary M N Chithrakumari എന്നിവർ ആശംസകൾ നേർന്നു. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളും എൽഡിഎഫ് പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ വിനയമുണ്ട്. അത് ഇവര് ഇവരുടെ സ്പെഷ്യലിസ്റ്റുകളാണ്. ഇവരോട് ചോദിച്ചാൽ നമുക്ക് പുള്ളിക്കാരിയോടൊക്കെ നമുക്ക് പരമാവധി കിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ഒരു സംശയമുണ്ട്. ഇപ്പൊ റിപ്പോർട്ട് ചെയ്തതിനെ കുറിച്ചൊക്കെ ഉണ്ടെങ്കിൽ ഇവര് പറഞ്ഞു തരാറുണ്ട്. പിന്നെ വിനയനും വളരെ കറക്റ്റ് കണക്കൊക്കെ വളരെ കറക്റ്റായിട്ട് നോക്കി പുതുക്കി എഴുതി. അതായത് ഇപ്പം ഞാൻ എനിക്ക് സത്യത്തിൽ ഇപ്പോൾ പ്രസിഡന്റുമാർക്ക് എനിക്ക് CPI ആയിട്ട് പണിയില്ല. ഞങ്ങൾക്കത് നോക്കാം, പാസ്സാക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. കറക്റ്റായിട്ട് അതൊക്കെ വിനയൻ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ടാവും. അത് കാൽക്കുലേറ്ററൊക്കെ വിളിച്ച് സംശയമുള്ളത് കൂട്ടി നോക്കി എഴുതിയിട്ട് ഞങ്ങൾക്ക് അത് തരുള്ളൂ, പേപ്പർ തരുള്ളൂ. അപ്പോൾ ബാങ്കിൽ എപ്പോഴും വിനയൻ്റെ പ്രവർത്തനം ഒരു മുതൽക്കൂട്ടാണ്. വിനയൻ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് CPIM-ന്റെ കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റി അംഗം
വിനയകുമാർ ചുമതലയേറ്റേക്കാണ്. കഴിഞ്ഞ ഭരണസമിതി, ഇപ്പോഴത്തെ രണ്ടാമത്തെ ഭരണസമിതി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിക്കപ്പെട്ട ഒട്ടേറെ കാര്യങ്ങളാണ് മേത്തല സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഗ്രാമീണ മേഖലക്കകത്ത് സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹകരണ മേഖല ദുർബലമാണ്, കുഴപ്പങ്ങളാണ്, അപകടമാണെന്ന് പറയുമ്പോഴും ചെറിയ ചെറിയ കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോഴും മേത്തല സർവീസ് സഹകരണ ബാങ്ക് ഇപ്പോഴും ലാഭത്തിലേക്ക് മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. അഡ്വക്കേറ്റ് സി പി രമേശിന്റെ അധ്യക്ഷനായിരുന്നു. ഇപ്പോൾ സലീം അതിന്റെ പ്രസിഡന്റാണ്. കഴിഞ്ഞ ഭരണസമിതിയിലും ഈ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇല്ലാതെ സാധാരണക്കാരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ വേണ്ടി ബാങ്കിന് കഴിയുന്നു എന്നുള്ളതാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരങ്ങളിൽ ഭദ്രമായി മേത്തല സർവീസ് സഹകരണ ബാങ്ക് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇടതുപക്ഷ ഭരണസമിതികളുടെ നേതൃത്വം ബാങ്കിൽ വന്നപ്പോൾ വലിയ മുന്നേറ്റമാണ് ഇവിടെ സൃഷ്ടിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഈ ബാങ്കിലെ മുഴുവൻ അംഗങ്ങളുടെയും ആശയും പ്രതീക്ഷയുമായി പ്രവർത്തനം ചിട്ടപ്പെടുത്തുന്നതിൽ ഇടതുപക്ഷ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ വിനയകുമാർ പുതിയ ചുമതലയിലേക്ക് വരുമ്പോൾ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിരവധി ചുമതലകൾ വളരെ മാതൃകാപരമായി നിർവഹിച്ചിട്ടുള്ള ഒരാളാണ് ഈ വൈസ് പ്രസിഡന്റായി ചുമതലയിലേക്ക് വരുന്നത്. കഴിഞ്ഞ ടൈമിലും വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ച അനുഭവം കൂടി അദ്ദേഹത്തിന്. തീർച്ചയായും ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനകരമാകുന്ന നിലയിൽ, സഹകാരികളുടെ വിശ്വാസം പിടിച്ചുപറ്റുന്ന നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി.
ശ്രീ സഖാവ് എം എസ് വിനയകുമാർ ബാങ്ക് വൈസ് പ്രസിഡന്റായിട്ട് ചുമതല ഏൽക്കുകയാണ്. സാമ്പത്തിക രംഗത്ത് എല്ലാം വലിയ തോതിലുള്ള അനുഭവ പരിചയമുള്ള ഒരു സഹകാരി കൂടിയാണ് വിനയകുമാർ. നേരത്തെ ഇതിനു മുമ്പ് സംസാരിച്ചിരുന്ന കയസടക്കമുള്ള സഖാക്കൾ സൂചിപ്പിച്ച പോലെ ഇതിന് ഒരു പ്രത്യേക വൈദഗ്ധ്യം കൂടിയുണ്ട്. ബാങ്കിൽ വരുന്ന ലോണിന്റെ അപേക്ഷകൾ പ്രസിഡന്റിന് കൊടുക്കണേക്കാളും കൃത്യമായി ചെക്ക് ചെയ്യുകയും ഷെയർ അടക്കം നോക്കിക്കൊണ്ട് എല്ലാ കുറിയുടെ NDSന്റെ അപേക്ഷകൾ വരുമ്പോൾ അതെല്ലാം ചെക്ക് ചെയ്തുകൊണ്ട് പ്രസിഡന്റിനെ സഹായിക്കുന്ന വിധത്തിൽ നല്ല നിലവാരവും അറിവുമുള്ള എം എസ് വിനയകുമാറിന്റെ സഹായം പ്രസിഡന്റിന് ഒരു മുതൽക്കൂട്ടാകുമെന്നും മേത്തലയിലെ സഹകാരികൾക്കും അത് ആ പ്രവർത്തനത്തിലെ ആ അറിവ് നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് ബാങ്കിനെ കൂടുതൽ പരിപോഷിക്കാനുള്ള അവസരം ശ്രീ സഖാവ് എം എസ് വിനയകുമാറിന് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.